പ്രതീക്ഷകളുടെ അമിതഭാരമില്ലാതെ എത്തിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FA cup കിരീടത്തിൽ മുത്തമിട്ടത്. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായി എത്തിയ മാഞ്ചസ്റ്റർ സിറ്റിയെ 1-നെതിരെ 2 ഗോളുകൾ കീഴടക്കി വെംബ്ലി സ്റ്റേഡിയം ചുവക്കുമ്പോൾ ആരാധകർ ഏറെ നാളായി കാത്തിരുന്ന നിമിഷമാണ് സമാഗതമായത്. അതിന് കാരണക്കാരനായത് erik ten hag എന്ന ഡച്ചുകാരനും. കലാശക്കളിക്ക് തൊട്ടു മുമ്പ് അയാക്സ് പരിശീലകനെതിരെ വ്യാപക വിമർശനമുയർത്തിയിരുന്നു ആരാധകർ. പ്രീമിയർ ലീഗിൽ 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതോടെ യൂറോപ്പ ലീഗിൽ പോലുമില്ലാത്ത അവസ്ഥ. യുണൈറ്റഡ് രക്ഷപ്പെടണമെങ്കിൽ ടെൻഹാഗിനെ പുറത്താക്കണമെന്ന ചർച്ചകൾ ഉയർന്നു. എന്നാൽ FA കപ്പിൽ സിറ്റിയെ വരച്ച വരയിൽ നിർത്തി നേടിയ ആ ഒരൊറ്റ വിജയം ten hag എന്ന മാനേജറുടെ പ്രതിഭ അടയാളപ്പെടുത്തുന്നതായി. നിരാശയുടെ പടുകുഴിയിൽ നിൽക്കുന്ന ചുവന്ന ചെകുത്താന്മാർക്ക് പകർന്നു നൽകിയ പുത്തൻ ഊർജം. വെംബ്ലി ഗാലറിയിൽ യുണൈറ്റഡ് വിഖ്യാത പരിശീലകൻ സർ അലക്സ് ഫെർഗൂസൻ അടക്കമുള്ളവരുടെ മതിമറന്നുള്ള ആഘോഷത്തിലുണ്ടായിരുന്നു എത്രമാത്രം ആഗ്രഹിച്ചതാണ് ഈ കിരീടം എന്നത്. അങ്ങനെ ഒറ്റ മത്സരം കൊണ്ട് സീറോയിൽ നിന്ന് ഹീറോയിലേക്കുള്ള ടെൻഹാഗിന്റെ പരിവർത്തനം. അതേസമയം വരും സീസണിൽ ടെൻഹാഗിനെ പുറത്താക്കി പുതിയ പരിശീലകനെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് യുണൈറ്റഡ് മാനേജ്മെന്റ്. മുൻ ചെൽസി പരിശീലകനായ മോറീഷ്യോ പൊച്ചറ്റിനോ, തോമസ് ടുഷേൽ, മുൻ ബ്രൈറ്റൺ പരിശീലകൻ റോബർട്ടോ ഡി സെർബി എന്നിവരെയെല്ലാം പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു നീക്കത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ആരാധകരുടെ നേതൃത്വത്തിൽ വ്യാപക ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത സീസണിലും ten hag അമരത്ത് വേണമെന്നാണ് യുണൈറ്റഡ് ആരാധകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഇതിനുള്ള കാരണവും അവർ നിരത്തുന്നു. കഴിഞ്ഞ സീസണിൽ ടീം പൂർണ്ണ ഫിറ്റായിരുന്നില്ല. പ്രധാന താരങ്ങളുടെ സേവനം ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെയുള്ള സുപ്രധാന മത്സരങ്ങളിൽ ലഭ്യമായില്ല. ഇതോടെ റെഡ് ഡെവിൾസിന് പ്രതീക്ഷയ്ക്കൊത്തുയരാനായില്ല. ഫുൾ സ്ക്വാഡിന് നൽകി മാനേജ്മെന്റിന്റെ കലവറയില്ലാത്ത പിന്തുണ ലഭിച്ചാൽ അത്ഭുതം തീർക്കാൻ ടെൻഹാഗിന് കഴിയും. നിങ്ങൾ അയാൾക്ക് കൂടുതൽ സമയം നൽകൂ. അതുവഴി ഓൾഡ് ട്രാഫോർഡിനെ പ്രതാപകാലത്തേക്ക് നയിക്കാൻ ടെൻഹാഗിന് സാധിക്കുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. യുവതാരം കോബി മൈനുവിനടക്കം ആത്മവിശ്വാസം നൽകി FA cup കലാശ പോരാട്ടത്തിലടക്കം സുപ്രധാന റോളിൽ കളിപ്പിച്ച ടെൻഹാഗിന്റെ തീരുമാനം സിറ്റിക്കെതിരെ വിജയം കണ്ടിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി നിരവധി യുണൈറ്റഡ് ആരാധകരാണ് ടീം ഉടമ ജിം റാറ്റ്ക്ലിഫിനെയും ഇനിയോസ് ഗ്രൂപ്പിനെയും മെൻഷൻ ചെയ്ത് പോസ്റ്റ് ഇടുന്നത്. വരും ദിവസങ്ങളിൽ ടെൻഹാഗിന്റെ കാര്യത്തിൽ മാനേജ്മെന്റ് അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പുതിയ പരിശീലകനെ തേടുന്ന യുണൈറ്റഡിനോട് തെല്ലും കൂസലില്ലാതെയായിരുന്നു കഴിഞ്ഞ ദിവസം ten hag പ്രതികരിച്ചത്. ടീമിന് തന്നെ വേണ്ടെങ്കിൽ താൻ ഇറങ്ങിപ്പോകാൻ തയ്യാറാണെന്നായിരുന്നു ടെൻഹാഗിന്റെ പ്രതികരണം. ടീം വളർച്ചയുടെ പാതയിലാണ്, ഞങ്ങൾ ട്രോഫികൾ നേടുന്നു. 2 വർഷത്തിനുള്ളിൽ 2 ട്രോഫികൾ മോശമല്ലാത്ത കണക്കാണ്. എന്നാലും ഞാൻ സംതൃപ്തനല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജ്മെന്റിന് എന്നെ ആവശ്യമില്ലെങ്കിൽ ട്രോഫികൾ നേടാൻ ഞാൻ മറ്റെവിടെയെങ്കിലും പോകും. കരിയറിൽ ഇതുവരെ ഞാൻ അതാണ് ചെയ്തത്, ten hag പറഞ്ഞു.